അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഉള്ളത് പിന്നെ ബേഗൂരാണ് കേട്ടോ. അപ്പോൾ ഹൈവേന്റെ സൈഡ് വണ്ടി നിർത്തിയാണ്. ഈ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്കൊക്കെ സൺഫ്ലവറിന്റെ തോട്ടങ്ങളുണ്ട്. പക്ഷേ എല്ലാം പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് നമുക്കങ്ങനെ കയറാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ കടയിലെ ഈ ഒരു ചേട്ടൻ പറഞ്ഞു, പിന്നെ ആ റോഡിന് പോയാൽ, അവിടെ റോഡിന് ചെറിയ റോഡ്, പോക്കറ്റ് റോഡ്, ആ റോഡിന് പോയാൽ നമുക്ക് നല്ല അടിപൊളി കാണാൻ പറ്റും. കാരണം 5 ഏക്കറോളം സൂര്യകാന്തി പോകാനോ. എന്നാൽ അനു പോവാലോ?
ആ റോഡിനാണ് പോകാൻ പറഞ്ഞത്.
ഓക്കെ, അപ്പം ഞങ്ങൾ ഗൈസ് ആ റോഡിന് പോയി നോക്കട്ടെ, സൂര്യകാന്തി കാണാൻ നോക്കാം.
5 ഏക്കറോളം ഉണ്ടെന്നാ അവര് പറഞ്ഞത്.
നല്ല അടിപൊളി സ്ഥലമാണെങ്കിൽ നിങ്ങളെ പരിചയപ്പെടാം.
ഈ റോഡിനാണ് അവര് പോകാൻ പറഞ്ഞത്.
നമ്മൾ ഹൈവേന്ന് കട്ട് ചെയ്ത് അപ്പുറത്തേക്ക് കിടപ്പുണ്ട്. വേറെ വണ്ടിയൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ജസ്റ്റ് അതിന് ഓണർമാർ അവിടെ ഉണ്ടെങ്കിൽ നമ്മളൊരു 20 റുപ്പീസ് കൊടുക്കേണ്ടി വരും. അവരുണ്ടെങ്കിൽ കൊടുത്താൽ മതി.
അത് കൊടുക്കാം, 20 റുപ്പീസോ 50 റുപ്പീസോ കൊടുക്കാം, കുഴപ്പമില്ല.
ആ, ഇല്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുത്തിട്ട് പോരാ.
എങ്ങനെ ഏതായാലും ഞങ്ങൾ പോയി നോക്കുവാണ് കേട്ടോ പോക്കറ്റ് റോഡിൽ കൂടെ. അനു എന്താ പറയല്ലേ,
പോയി നോക്കുക.
കാണാൻ പറ്റുമോ?
പോകുന്ന ദൂരമല്ല, കാണുന്ന കാഴ്ചയാണ് പ്രധാനം.
ഓഹോ, പോകുന്ന ദൂരമല്ല കാണുന്ന കാഴ്ചയാണെന്ന് പ്രധാനം അനു പറയുന്നത്. പൂന്തോട്ടം കാണൽ തുടങ്ങിട്ടോ. നിങ്ങളാണ് നോക്കി, ഫുള്ള് sunflower.
നോക്കുന്നൊരു അംശം തന്നെടാ
പക്ഷെ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി.
ഓണർമാരെ കണ്ടിട്ടുണ്ട്. ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണർമാരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവര് നമ്മളെ അടുത്തുനിന്ന് പൈസ വാങ്ങും. അവരവിടെ ഇല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് വീഡിയോ എടുത്തിട്ട് പോകാം.
പിന്നെ ഇവിടെ ഒരു സൺഫ്ലവറിന്റെ തോട്ടം കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് സൈഡാക്കിയാണ് കേട്ടോ വണ്ടി. അപ്പോൾ എന്താ പറയുക, ആ ചെറിയ പോക്കറ്റ് റോഡിന് കുറേ വന്ന് ഒരു 2 കിലോമീറ്റർ ഓടി കേട്ടോ. ഒരുപാട് തോട്ടങ്ങളുണ്ട് സൈഡൊക്കെ. അപ്പം നമുക്ക് കംഫർട്ടായിട്ടുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ വണ്ടി നിർത്തിയാണ്. അപ്പോൾ ഏതായാലും തോട്ടം പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് സൺഫ്ലവറിന്റെ തോട്ടം കേട്ടോ. ഇതിലേക്ക് ഒന്ന് ഇതിലേക്ക് കാണാം. നോക്കി,
അതിന് സ്മെല്ലില്ല.
നല്ല കാഴ്ചയാണ്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അങ്ങ് ദൂരേക്കുണ്ടല്ലോ, അങ്ങ് ദൂരേക്കുണ്ട്.
ആ ദൂരെ കർണാടകയിൽ ഇപ്പം ഇതന്നെയാണ് കേട്ടോ കംപ്ലീറ്റ് കൃഷി. പിന്നെ പറഞ്ഞാൽ നിങ്ങൾ ഉടമസ്ഥനില്ലാത്ത തോട്ടത്തിലൊക്കെ നോക്കി നായിനെ കാവലിനൊക്കെ വരുന്ന സ്ഥലങ്ങളാണ്. വളരെ
ഇത് പിന്നെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പെർമിഷൻ തന്നതാണ്.
അവർ പെർമിഷൻ പെർമിഷൻ തന്നിട്ട് കേട്ടോ.
അവർ പറഞ്ഞു മാഡം കയറിക്കോ, വീഡിയോ എടുത്തോന്ന് പറഞ്ഞു.
ഏതായാലും അടിപൊളിയാണ്, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അല്ലേ?
നമുക്ക്.
നല്ല എന്റെ ഹൈറ്റുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി sunflower തോട്ടാണ്, നല്ല സൂപ്പർ വൈബാണ്. ഈ പൂവൊക്കെ എല്ലാം ഒരു സൈഡേക്കാണ്, ഒരേ ആംഗിളിലേക്കാണ് തിരിഞ്ഞേക്കുന്നത്. ഓക്കെ, എല്ലാം ഇങ്ങോട്ടേക്ക്. സാറിന് സൂര്യൻ അങ്ങോട്ടാണ് ഉദിക്കുക, അപ്പോൾ കിഴക്കോട്ടേക്കാണ് എല്ലാം തിരിഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ sunflower തോട്ടമൊക്കെ കണ്ടു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ വിടുവാണ്. മഴ കേരളത്തിലൊക്കെ ഉണ്ടാകാൻ ചാൻസ് കാണുന്നുണ്ട്. ഇവിടെയൊക്കെ നല്ല ഒരു എന്താ പറയുക, മൂടി പിടിച്ച് നല്ല റോഡാണ് കേട്ടോ. നമുക്ക് ഗുണ്ടൽപേട്ട് റോഡ് സൂപ്പറാണ്.